ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാസം വെക്കേഷൻ ഇവിടെ തീരാണ്. അപ്പോൾ എല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞങ്ങളുടെ കൂടെ എല്ലാവരും വരുന്നുണ്ട്. അപ്പം ഇത്തവണത്തെ ഒരു എന്താ പറയുന്നത്, തിരിച്ചു പോക്കെന്ന് പറയുമ്പോൾ ശരിക്കും ഒരു കഷ്ടമുള്ള ഒരു സംഭവമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങൾ ഒരു മാസം നിന്നത് മാത്രമല്ല, അവിടെ അച്ഛനും അമ്മയും വന്നിട്ട് 2 മാസം ഉണ്ടായിരുന്നു. അപ്പം 3 മാസം ഒരുമിച്ച് എല്ലാവരും ഇരുന്നിട്ട് അവസാനം പോകുന്നത് കൊണ്ട് എല്ലാവർക്കും ഒരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഇത്തവണ ജാനൂട്ടിയും കൂടെ ഉണ്ടല്ലോ. അപ്പം എല്ലാവർക്കും ജാനൂട്ടിനെ കളിപ്പിച്ചിട്ടൊന്നും കൊതി തീർന്നിട്ടില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പോയല്ലേ പറ്റൂ. അപ്പോൾ ഇപ്പോൾ ദേ ബാഗൊക്കെ വെക്കുകയാണ്. എല്ലാം കറക്റ്റായിട്ട് വെച്ചിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് എത്ര ബാഗ് ഉണ്ടെന്നൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ അറിയണമല്ലോ, ഒന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലപ്പം കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും ബാഗ് മിസ്സായി കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് നോക്കി വെക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാം ഒരുമിച്ച് വെച്ചിട്ട് ഒരു പിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഏട്ടനും അതുപോലെ അച്ഛനും പിന്നെ ചിറ്റയും എല്ലാവരും കൂടിയിട്ടാണ് ഇപ്പം ബാഗ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടിപ്പം റെഡിയാവാനൊക്കെ പോയിട്ടുണ്ട് എല്ലാവരും. നമുക്ക് ഇവിടുന്ന് ഒരു 10 മണിക്കെങ്കിലും ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടാണ്, 3 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പം കൊച്ചിയിൽ പോയിട്ടാണ് ഫ്ലൈറ്റ് കയറുന്നത്. അപ്പോൾ ഈ സൈഡിലൊക്കെ നമ്മൾ ക്യാരി ഓൺ ബാഗുകളാണ് ഇതെല്ലാം. പിന്നെ ജാനൂട്ടിയുടെ കാർ സീറ്റും ഉണ്ട്. പിന്നെ ഈ സൈഡിൽ ചെക്ക് ഇൻ ബാഗേജ് എല്ലാം ആണ്. അപ്പം അത് ജസ്റ്റ് എല്ലാം ഒന്ന് കൺഫേം ചെയ്തു. അതിനുശേഷം പിന്നെ ഇനിയിപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് പോകാൻ നിൽക്കുകയാണ്. ഇപ്പോൾ ആ ഒരു അവസാന നിമിഷത്തെ ഒരു തിരക്കിലാണ് എല്ലാവരും. പിന്നെ ഇപ്പോൾ ദേ ജാനൂട്ടി അവിടെ റൂമിലുണ്ട്, ഉറങ്ങിയിട്ടില്ല. എല്ലാവരും ഒന്ന് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് 2 മാസമായിരുന്നു ജാനൂട്ടിക്ക്. ഇപ്പോഴത്തെ തിരിച്ചു പോകുമ്പോൾ 3 മാസമായിട്ടുണ്ട്. നെഹക്കുട്ടി ദേ ബാക്കിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നെഹക്കുട്ടിക്ക് അറിയില്ല നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചൊന്നും ഇപ്പോൾ വരില്ല എന്നുള്ളത്. ജസ്റ്റ് ഇങ്ങനെ എവിടേക്കോ കറങ്ങാൻ പോവാണെന്നുള്ള രീതിയിലാണ് നെഹക്കുട്ടി ഇരിക്കുന്നത്. പിന്നെ ഇപ്പം ബാഗൊക്കെ കാറിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഒരു കാറ് കൂടെ വിളിച്ചിട്ടുണ്ട് നമുക്ക്. കാരണം ഈ ഒരു വണ്ടിക്കകത്ത് തന്നെ ഒന്നും കൊള്ളില്ല, നമ്മുടെ ലഗേജ് അത്രയുണ്ട്. അതുകൊണ്ട് തന്നെ വേറൊരു കാറും കൂടെ വിളിച്ചു. അപ്പോൾ 2 കാറും കൂടിയിട്ടാണ് പോണത്, കാരണം എല്ലാവരും വരുന്നുണ്ടല്ലോ. ഇപ്പം എല്ലാവരും കൂടിയിട്ട് എൻ്റെ ഷൂ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഷൂ ഇടാൻ നോക്കിയപ്പോഴത്തേക്കും ഒരെണ്ണേ ഉള്ളൂ. അപ്പം വേറൊരെണ്ണം കാണാനില്ല. അതിവിടെ എനിക്ക് തോന്നുന്നത് പട്ടിയൊക്കെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ചെരുപ്പൊക്കെ കടിച്ചുകൊണ്ട് പോകലുണ്ട്. അപ്പോൾ ഇനി കൊണ്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് എന്തായാലും വേറെ ഷൂ ആണ് ഇട്ടിട്ട് പോകുന്നത്, അമ്മയുടെ ഷൂ.
വിക്കി, ഇന്ത്യനെ പറ്റി എന്താണ് പറയാനുള്ളത്? ഇന്ത്യനെ പറ്റി, ഇന്ത്യയിലെ ഒരു മാസത്തെ വെക്കേഷനെ പറ്റി പറയൂ, എക്സ്പീരിയൻസ് ഷെയർ ചെയ്യൂ. ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, ഗുഡ് പറ. എന്തൊക്കെയാണ് ഇവിടെ വിക്കിക്ക് ഇഷ്ടപ്പെട്ടത് ഇന്ത്യയിൽ?
New baby.
നേ baby,
You.
Me, then
Yes. Then. Yeah.
then
Da.
Food ഇഷ്ടപ്പെട്ടാ?
Yes, little bit. Or not all.
Not all.
Yes.
പിന്നെ?
അപ്പോൾ ഇനിയിപ്പം ലാസ്റ്റ് ഒരു ഫോട്ടോയും കൂടെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ നിൽക്കുകയാണ്. ഫാമിലി ഫോട്ടോ ഇതുവരെ എടുത്തില്ല. എല്ലാവരും കൂടെ ഇട്ടിപ്പം ജാനൂട്ടിയും നിഹബേബിയും എല്ലാവരും ഉണ്ടല്ലോ, വിക്കിക്കുട്ടനും ഒക്കെ ആയിട്ട് ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പം നിൽക്കുകയാണ്.
നീ അത് നോക്കണ, ഡാഡിനെ നോക്ക്. വീഡിയോ എടുത്തു അങ്ങനെ തിരിഞ്ഞു.
അപ്പം കുറച്ച് പേര് വേറെ കാറിൽ പോയി, കുറച്ച് പേര് ഞങ്ങൾ, കുറച്ച് പേര് ഈ കാറിലുമാണ്. വിക്കിക്കുട്ടന് ജാനൂട്ടിന്റെയും നിഹബേബിന്റെയും കൂടെ ഇരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് സ്ഥലമില്ലാതെ നമ്മൾ മടിയിലാണ് ഇരിക്കണത്. അപ്പോൾ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം അകത്തോട്ട് പോകണം. അപ്പോൾ ഒന്നുകൂടെ അവസാനമായിട്ട് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഫോട്ടോസും സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം അകത്തോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പം ജാനൂട്ടി കാർ സീറ്റിൽ നിന്ന് എടുത്തിട്ടില്ല ജാനൂട്ടിനെ. അപ്പം എല്ലാവരും ജാനൂട്ടിനെ ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്റെ ഒരു വേറെ അനിയത്തിയാണ് നിഷ. അവൾ ഇവിടെയാണ് വർക്ക് ചെയ്യണത്, എറണാകുളത്ത്. അപ്പോൾ പിന്നെ ഞങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞപ്പം അങ്ങനെ വന്നതാണ് ഞങ്ങളെ ഒന്ന് യാത്ര അയക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ പോണത് മസ്കറ്റിലോട്ടാണ്, ഒമാൻ മസ്കറ്റിലോട്ട്. അപ്പോൾ ഒമാൻ എയറിലാണ് പോണത്. അപ്പം ഇവിടുന്ന് ഇപ്പം ബാഗൊക്കെ നമ്മുടെ ആ ട്രോളിയിലാക്കിയിട്ടുണ്ട്. ജാനൂട്ടിനെയും ഞാൻ എടുത്തു. കാർ സീറ്റ് നമ്മൾക്ക് പാക്ക് ചെയ്ത് കൊടുക്കണമല്ലോ, അതുകൊണ്ട് തന്നെ ജാനൂട്ടിനെ കയ്യിലെടുത്തു. നമ്മളിപ്പോൾ അകത്തെത്തി. പിന്നെ ബോർഡിംഗ് പാസ്സൊക്കെ എടുക്കുകയാണ്. അതിനുശേഷം കാർ സീറ്റൊക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് അയക്കേണ്ടത്. അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏട്ടൻ. അപ്പോൾ അതിനിടയിൽ വിക്കി ഇവിടെ ഇരുന്നിട്ട് ഓരോ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Hello guys. We're going to America.
ജാനൂട്ട് പിന്നെ ഇതിനകത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ ഉറങ്ങിയിട്ടുണ്ട്.
നമ്മൾക്കിപ്പോൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പം ജാനൂട്ടി ഉള്ളതുകൊണ്ട് ഇനി സ്പെഷ്യൽ കൺസിഡറേഷൻ ഉണ്ടാവുമല്ലോ. അപ്പം ലൈനൊന്നും ഒരുപാട് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഒരു നല്ല കാര്യമാണത്. കുഞ്ഞുങ്ങളുള്ളപ്പം ശരിക്കും പറഞ്ഞാൽ ആർക്കും അങ്ങനെ വെയിറ്റ് ചെയ്യാനും പറ്റില്ല, ക്ഷമ ഉണ്ടാവില്ല. ജാനൂട്ടി ആണെങ്കിൽ ആദ്യം ഇതിനകത്ത് വന്നപ്പോൾ ഒരു ഇത്തിരി കരച്ചിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ റെഡിയായി. അപ്പോഴത്തേക്കും അങ്ങനെ ഉറങ്ങിയതുകൊണ്ട് പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവിടുന്ന് നമ്മൾ ബാസ്നെറ്റ് സീറ്റ് അന്വേഷിച്ചപ്പം അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം പിന്നെ കുഴപ്പമില്ല, കുറച്ച് നേരത്തേക്കല്ലേ ഉള്ളൂ, ഇവിടെ Muscat വരെയല്ലേ, അപ്പം പിന്നെ കയ്യിലെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിപ്പം ഫ്ലൈറ്റിലൊക്കെ കയറി എല്ലാം സെറ്റായിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പം ഇവിടുന്ന് ഒമാനിൽ കഴിഞ്ഞാൽ ഒമാനിൽ നിന്ന് കെയറോയിലോട്ടാണ് ഈജിപ്ത്, എന്നിട്ടാണ് US-ലേക്ക് പോണത്. അപ്പോൾ ഈജിപ്തും ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് അങ്ങനെ US-ൽ എത്താലോ എന്ന് വിചാരിച്ചിട്ട്, പക്ഷേ നമ്മൾ അതിന് ശേഷമുള്ള വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഇവിടുന്ന് ഈ Muscat വരെയുള്ള വീഡിയോ ആണ് ശരിക്കും പറഞ്ഞാൽ ഉള്ളത്.
അതിനുശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടയേർഡായി എല്ലാവരും. കാരണം ലേ ഓവറൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടൊക്കെ പോകുമ്പോഴത്തേക്കും ഒരുവിധമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതിപ്പം കൊച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സീനാണ്.
പിന്നെ ദേ ഭക്ഷണം വന്നു. നമ്മൾക്കിപ്പം മെയിനായിട്ട് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം എന്താ വെച്ചാൽ രാവിലെ കഴിച്ചതാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം, അതിനുശേഷം കഴിച്ചിട്ടില്ലല്ലോ. ഉച്ചയ്ക്കൊന്നും കഴിക്കാനുള്ള ടൈമില്ല. നമ്മളങ്ങനെ ഡയറക്റ്റ് ഇതിനകത്തോട്ട് കയറി. അപ്പോഴത്തേക്കും എല്ലാം സമയം കറക്റ്റായിരുന്നു. ഇത്രയും കൂടെ സമയം കിട്ടിയില്ല. ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് കഴിക്കാമെന്നായിരുന്നു വിചാരിച്ചത് വെളിയിൽ നിന്ന്, പക്ഷേ കഴിക്കാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം വിക്കിക്ക് ചിക്കൻ റൈസാണ്. നമ്മൾക്കിഷ്ടമുള്ളത് പറയാം. ഇതിപ്പം ചെറിയ ഫ്ലൈറ്റ് ആയതുകൊണ്ട് മീൽ ബുക്ക് ചെയ്തിട്ടില്ല. US-ലോട്ടുള്ള ഫ്ലൈറ്റിലോട്ട് മാത്രമാണ് മീൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾക്ക് ഓറഞ്ച് ജ്യൂസോ ആപ്പിൾ ജ്യൂസോ എന്ത് വേണമെങ്കിലും അത് വാങ്ങിക്കാം, സെലക്ട് ചെയ്യാം. പിന്നെ റൈസ് എന്താണെന്ന് പറഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു യെല്ലോ റൈസായിരുന്നു. എനിക്ക് തോന്നുന്നു മസ്കറ്റിലൊക്കെ അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിലൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു റൈസായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് കറികളും ഉണ്ടായിരുന്നു. അത്രയാണ് നമ്മുടെ ഫ്ലൈറ്റിലുണ്ടായിരുന്ന ഭക്ഷണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്നുള്ള ഫ്ലൈറ്റുകളിലും ഒക്കെ നല്ല ഭക്ഷണം തന്നെയായിരുന്നു. എനിക്ക് വെജിറ്റേറിയൻ ഫുഡായതുകൊണ്ട് അതിനകത്ത് സ്പെഷ്യൽ മീൽ സെലക്ട് ചെയ്തപ്പം അവർക്കത് വന്നിട്ടില്ല, എന്ന് വെച്ചാൽ അപ്ഡേറ്റ് ആയിട്ടില്ല എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ നമുക്ക് വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ എനിക്ക് വേണ്ടിയിട്ട് എയർ ഹോസ്റ്റസിന് അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ടൊരു ഭക്ഷണം ഉണ്ടാവുമല്ലോ, അതിനകത്തു നിന്ന് ആണ് ഭക്ഷണം തന്നത്. അപ്പോൾ എന്തായാലും ക്രൂ മെമ്പേഴ്സിൻ്റെ ഫുഡ് എങ്ങനെയാണെന്നുള്ളത് ടേസ്റ്റ് ചെയ്യാൻ പറ്റി. നല്ല അടിപൊളി പാസ്ത ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റി ആയിരുന്നു, വെജായിരുന്നു. അതൊന്നും പക്ഷേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ടയേർഡായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ. പിന്നെ ഇതിപ്പം നമ്മൾ Muscat എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നിപ്പം ഇങ്ങനെ അടുത്ത ഇതിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം നമ്മൾ ഗേറ്റിലോട്ട് ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ട്രാവൽ ലെറ്ററുകൾക്കൊന്നും ഒരു അവസാനം ഇല്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്.
അങ്ങനെ എന്തായാലും ഗേറ്റ് എത്താറായി. അപ്പോൾ അതിന് മുന്നേ കുറച്ച് എന്തെങ്കിലും ഭക്ഷണം ഒന്ന് സ്നാക്സ് പോലെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നതാണ്. ഒരു കുക്കീസും അതുപോലെ നമ്മൾ എന്തൊക്കെയോ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങി. എനിക്ക് ഓർമ്മയില്ല എന്തൊക്കെയായിരുന്നു കഴിച്ചതെന്നുള്ളത്. അതിനുശേഷം പിന്നെ നമ്മൾ ഫ്ലൈറ്റ് കയറി US ഒക്കെ എത്തി. അതിൻ്റെ ഇടയിലുള്ള വീഡിയോസും നമ്മളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ വന്നപ്പം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് റൂമൊക്കെ ഇവിടുത്തെ ഫ്രണ്ട് ഹന എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ശരി.
ശരിക്കും അലങ്കോലമായിട്ടായിരുന്നു കിടക്കണ്ടായിരുന്നത്. ഇവിടെ ഞങ്ങൾ പോണ സമയത്ത് വന്നിട്ടെല്ലാം റെഡിയാക്കാന്നുള്ള ഒരു ഇതിലായിരുന്നു ഇരിക്കേണ്ടായിരുന്നത്. പക്ഷേ ഇവരെല്ലാം സെറ്റാക്കിയത് കൊണ്ട് തന്നെ ഒത്തിരി ഭയങ്കര ആശ്വാസമായിരുന്നു നമ്മൾക്ക് വന്നപ്പോൾ. ഒരു 3 ഫ്ലൈറ്റൊക്കെ കയറി വന്ന് ശരിക്കും പറഞ്ഞാൽ ടയേർഡായി. അപ്പം എന്തായാലും ഇനിയിപ്പോൾ നമ്മൾക്കിത് ഇവിടുത്തെ റുട്ടീൻസൊക്കെ ആരംഭിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞതും ഞങ്ങളെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ദേ ആരാ വന്നിരിക്കുന്നതെന്ന് കണ്ടോ? മഞ്ഞ്. ശരിക്കും ആദ്യത്തെ മഞ്ഞാണ്. ആദ്യത്തെ മഞ്ഞല്ലെന്ന് തോന്നുന്നു. നമ്മൾ വന്നതിന് ശേഷം എന്തായാലും ഈ വർഷത്തെ ആദ്യത്തെ മഞ്ഞാണ്. കുഞ്ഞു മഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ, എന്ന് വെച്ചാൽ ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും നല്ല രസമുണ്ടായിരുന്നു വന്ന ദിവസം തന്നെ മഞ്ഞ് പെയ്തപ്പം. അപ്പം അങ്ങനെയൊക്കെയാണ് എന്തായാലും നമ്മുടെ യാത്ര.
ഇനിയിപ്പോൾ.
ഇവിടെ വന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അടുക്കി വയ്ക്കലും അങ്ങനെയൊക്കെയാണ് ഇനി ഇവിടുത്തെ പരിപാടികൾ. ഇനിയിപ്പോൾ ബാക്കി നമ്മൾക്ക് തിരിച്ച് ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് ഇവിടെ വരെ കണ്ടതിൽ. Bye bye.